ഇനി PV അൻവറിനെ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയമായ ആർക്കെങ്കിലും പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ വളരെ കൗതുകകരമായ ഒരു രാഷ്ട്രീയ അല്ലെ വഴിത്തിരിവുകൾ ഈ അടുത്ത കാലത്ത് കൂടി ഉണ്ടാക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് നമുക്ക് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ആയിട്ട് വളരെ രാഷ്ട്രീയമായിട്ടുള്ള മുന്നോട്ട് പോക്കിനെ ഒന്ന് നോക്കിക്കാണാം.
എന്തായാലും രാഷ്ട്രീയ രംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത് KSU-യിലൂടെയാണ്. അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ കൗതുകകരമായി തന്നെയാണ് ഇക്കാലം അത്രയും മുന്നോട്ട് പോയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രൊഫൈൽ എങ്ങനെയാണ്, ഏതൊക്കെ നിലയിലാണ് വിവാദങ്ങൾക്കൊക്കെ ഇടം കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് വേഗത്തിൽ നോക്കാം. തീർച്ചയായും ADGP MR Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടത്തിന് PV Anvar തുടക്കം കുറിക്കുന്നത്.
അന്ന് അതുണ്ടാക്കിയ കോലാഹലങ്ങൾ എത്രയാണ് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും MR Ajith കുമാറും ചേരുന്ന ഒരു നെക്സസിനെതിരെ അദ്ദേഹം വലിയ ആരോപണം ഉന്നയിച്ചു. സംസ്ഥാനത്ത് പിന്നീടുണ്ടായ മുഴുവൻ രാഷ്ട്രീയ വിവാദങ്ങളും പി ശശിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാക്കി തുടരെ തുടരെ അദ്ദേഹം പ്രതികരണങ്ങൾ നടത്തുന്ന സാഹചര്യവും ഉണ്ടായി.
പി ശശി ഒരു തികഞ്ഞ പരാജയമായിരുന്നു എന്ന നിലയ്ക്ക് ഒരിക്കൽ പോലും ഈ അടുത്ത കാലത്തൊന്നും പി ശശിക്കെതിരെ ഇത്ര രൂക്ഷമായ നിലയിൽ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അത് PV അൻവറിന്റെ ഭാഗത്തു നിന്നായിരുന്നു. പക്ഷേ അതൊന്നും ഏറെ മുന്നോട്ട് കൊണ്ടുപോകാൻ അൻവറിന് കഴിഞ്ഞില്ല എന്നതുകൂടി എടുത്തു പറയേണ്ട കാര്യമാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു കൊള്ളസംഘം പ്രവർത്തിക്കുന്നു എന്ന് വരെ PV Anvar പ്രതികരണം നടത്തുകയുണ്ടായി.
അതായത് ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന നിലയിലായിരുന്നെങ്കിൽ തന്റെ വളരെ അല്ലേ ഏറ്റവും ബഹുമാനത്തോടെ കാണുന്ന ആളാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിണറായി വിജയൻ എന്നൊക്കെ ആവർത്തിച്ച് പിതൃതുല്യൻ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് PV Anvar.
പിതൃതുല്യനാണ്
പക്ഷേ ഒരു ഘട്ടം അത് അജിത് കുമാറിനും സുജിത് ദാസിന് ശേഷമുള്ള അടുത്ത ശശിക്കും ശേഷമുള്ള അടുത്ത ആക്രമണ നേരെ നീണ്ടത് മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു.
മുഹമ്മദ് റിയാസിന് നേരെ പിന്നീട് വന്നു. മുഖ്യമന്ത്രിക്ക് MR Ajith കുമാറിന് പി ശശിക്ക് പിന്നാലെ വന്നത് മുഹമ്മദ് റിയാസിനെതിരെയാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം മുഹമ്മദ് റിയാസിനെ മരുമകൻ എന്ന് മാത്രം സംബോധന ചെയ്തു തുടങ്ങി.
അതെ,
ഇപ്പോൾ പിണറായിസത്തിന് ശേഷം മരുമകനിസമല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചും തുടങ്ങി.
അങ്ങനെ അതിശക്തമായ നിലയിൽ രാഷ്ട്രീയ പോരിലേക്ക് കടന്നപ്പോഴാണ് പിന്നെ അതിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുകയല്ലാതെ അദ്ദേഹത്തിന് മുന്നിൽ നിവൃത്തിയില്ലായിരുന്നു. ആ സമയത്താണ് നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു ആദിവാസി കൊല്ലപ്പെടുകയും അതൊരു പ്രതിഷേധങ്ങളിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ അണികൾ DFO office ആക്രമിച്ചു. അത് പക്ഷേ വീണ്ടും രാഷ്ട്രീയമായി അദ്ദേഹത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു.
ഒരുപക്ഷെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള കാര്യങ്ങൾ വന്നു. പക്ഷേ ജനകീയ പിന്തുണ അൻവറിന് കൂടുതൽ നേടാൻ അത് വഴിവെക്കുമോ എന്നുള്ളൊരു ആശങ്ക എതിർ കക്ഷികൾക്കുണ്ടായി. അതിനെ തുടർന്ന് മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നം കൂടുതൽ സജീവമായി കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി.
അതിനിടയിലാണ് വീണ്ടും നമ്മുടെ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അത് ചേലക്കര.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ചേലക്കര ഉപതെരഞ്ഞെടുപ്പും വരുന്നത്.
അതെ, ചേലക്കരയിൽ അദ്ദേഹം വളരെ വളരെ ശക്തമായ നിലയിൽ തന്നെയാണ് രാഷ്ട്രീയ പ്രചാരണം അഴിച്ചുവിട്ടത്. തനിക്ക് വലിയ ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് സുധീറിനെ മുൻനിർത്തിക്കൊണ്ടുള്ള അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയത്. പക്ഷേ ഏകദേശം 4000-ലേറെ വോട്ടുകൾ നേടാൻ കഴിഞ്ഞെങ്കിലും അത് സാധ്യതകളെ അങ്ങനെ തെറ്റി മാറ്റിക്കാനുള്ള ഒരു ശേഷിയിലേക്ക് പോകാൻ അൻവറിന് കഴിഞ്ഞില്ല. ഒപ്പം DMKയിൽ ചേരാനുള്ള ഒരു ശ്രമം,
DMK അവിടെ പോയി നേതാക്കളെ കണ്ടു, കൂടിക്കാഴ്ച നടത്തി, ഷോളണിഞ്ഞു വരുന്നു.
ആ ഷാളിട്ടു. അതെ അതെ,
പക്ഷേ അവിടെ ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷമാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് കുടിയേറുന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാവായി തന്നെ സംസ്ഥാന കൺവീനറായി മാറുന്നു. തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഉണ്ടായിരുന്ന നേതാക്കളെയൊക്കെ കൂട്ടിച്ചേർത്തൊരു രാഷ്ട്രീയ മുഖം തുറക്കുന്നു.
അങ്ങനെ ഇതാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ട PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം. പിന്നെ നമുക്കറിയാം നേരത്തെ അദ്ദേഹം എങ്ങനെയൊക്കെയാണ് കോൺഗ്രസിനൊപ്പം നിന്ന് പിന്നീട് എങ്ങനെ ഇടത് ക്യാമ്പിലേക്ക് വരുന്നു, എങ്ങനെ ഇടതിന്റെ സൈബർ നായകനായി മാറുന്നു എന്നൊക്കെ നമ്മൾ അതിനു മുമ്പുള്ള കാലം കണ്ടതാണ്.